എന്താണ് I love Muhammad ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കാൻ കാര്യം? എന്താണ് ഈ മതം ഇങ്ങനെ ഇടിച്ചു കയറാൻ കാര്യം? കുറഞ്ഞ സമയം ഈ മതം ഇങ്ങനെ ഇടിച്ചു ലോകം മുഴുവൻ കയറുമെന്ന് പറയാൻ കാര്യം എന്താ? ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ മതത്തിന്റെ നേതാവ് പറഞ്ഞതേ ലോകത്തിന്റെ ആളുകൾക്ക് പറയാനുള്ളൂ. ലോകത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും പറയാനുള്ളത് ആര് പറഞ്ഞതേ ഉള്ളൂ? മുഹമ്മദുർ റസൂലുള്ളാഹി. ചെറിയ ഉദാഹരണം പറയട്ടെ. ജൂൺ 26-ന്റെ പ്രത്യേകത എന്താ? ഇനി എന്റെ മുഖത്ത് നോക്കൂല മൂപ്പര്, കാരണം ചോദ്യം ചോദിച്ചാലൊന്ന് പേടിയാൻ ചോദിക്കില്ല. അയാളുടെ ഇൽമിലും തഖ്വയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ സുഹൃത്താണ്. എടാ, ജൂൺ 26-ന്റെ പ്രത്യേകത എന്താന്ന് ആർക്കെങ്കിലും അറിയോ? അറിയില്ല. ഒരു ദിവസമായി ആചരിക്കണമെന്ന് ജൂൺ 26 എല്ലാ കൊല്ലവും മദ്യവിരുദ്ധ ദിനമായി ആചരിക്കണം ലോകത്ത്. ജൂൺ 26 മദ്യവിരുദ്ധ ദിനം. മദ്യം തൊടാൻ പാടില്ല എന്ന് പറയണം, മദ്യം പ്രശ്നമാണെന്ന് പറയണം, മദ്യം വിപത്താണെന്ന് പറയണം. ആ മദ്യം കുടിച്ചിട്ട് ഇന്നിപ്പോ എന്നോട് ബന്ധപ്പെട്ട ഒരു സഹോദരന്റെ കടയിൽ ഇപ്പൊ കയറി, കടയിൽ കയറിയപ്പോ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, മുതലാളിയും പറഞ്ഞു ഭർത്താവ് ഇച്ചിരി കുടിക്കുന്ന ആളായതുകൊണ്ട് കുടുംബജീവിതമൊക്കെ വിഷമത്തിലാണെന്ന്. അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. ഒരാമീൻ വെറുതെങ്കിലും ഒന്ന് പറഞ്ഞു പിള്ളേരെ, അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. ആ അങ്ങനെ കുടിച്ചു കുടിച്ച് തീർക്കാനുള്ളതല്ല. അതുകൊണ്ട് കുടിയന്മാരെ ബോധ്യപ്പെടുത്തണം, കുടിക്കാത്തവനെയും ബോധ്യപ്പെടുത്തണം. ജൂൺ 26 ആരാടാ ഇത് ആദ്യം പറഞ്ഞത്? ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂ. ഒഴിവാക്ക്, ഒഴിവാക്ക സാധനങ്ങളൊക്കെ. I love Muhammad, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ട്? മുഹമ്മദുർ റസൂലുള്ളാഹി പറഞ്ഞതേ ലോകത്തിന് പറയാനുള്ളൂ. ആ അടുത്തത് ജൂൺ 19. നാസർ മുല്യാർ എന്ന് പറ, ഇങ്ങടാ നിങ്ങൾ അന്ന് വലിയ വാതൊക്കെ പറയാൻ തന്നു, ഇപ്പൊക്കെ തീർന്നോ? അത് ഇവിടെ വന്ന് സുഖലായി പോയോ? വേറെ എന്തെങ്കിലും മസ്കത്തിലൊക്കെ വെച്ച് ഞങ്ങൾ ഒരുപാട് ക്ലാസ്സിനൊക്കെ വിളിച്ചിരുന്നു. ഇപ്പൊ എന്താണെന്ന് അള്ളാഹു അല്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 19 ജൂൺ 19 റീഡിംഗ് ഡേ. വായിക്കണം, വളരണം. വായിക്കാറുണ്ടോ? വായിക്കണം, വളരണം. എടാ മന്ദബുദ്ധികളായിരിക്കരുത്, വല്ലതൊക്കെ വായിക്കാറുണ്ടാ? ഉണ്ടാ? ആ ഖുർആൻ തന്നെ വായന നല്ലതാണ്. ഖുർആൻ ഇരിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഇതൊക്കെ ഹാഫിളീങ്ങളല്ലേ? അല്ലേ? എല്ലാം പാസ്സായ? പാസ്സായുണ്ട്, പാസ്സാകാത്തവരുമുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഫാത്തിഹ അടുത്തത് പറഞ്ഞു എല്ലാരും കൂടി കൂടി. അൽ ബഖറ, പിന്നെ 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 വലിമുട്ടിയ അന്നാമ് ആറാഫ്, അംഫാല്, തൗബ, യൂനുസ്. ആരാടാ ഫോൺ നോക്കിയത്? ആരാടാ ഫോൺ നോക്കിയത്? ആഹാ, ആ സ്പീഡ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ആ പറ പറ. യൂനുസ്, ഹൂദ്, യൂസുഫ്. എടാ, ഇത് ഖബറിൽ വന്ന് ചോദിക്കുമെന്ന് എന്റെ പെണ്ണെ, എന്റെ ഉമ്മമാരെ. ഹെവി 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 എടുത്ത് മക്കളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കണ്ടല്ലോ രാവിലെയും വൈകുന്നേരം. എഞ്ചിനീയറിംഗ് പഠിക്കുന്നവന്, IAS പഠിക്കുന്നവന്, മക്കള് IPS പഠിക്കുന്നവന് താങ്ങാൻ പറ്റാത്ത ലോഡാ തലേ കയറ്റി വെച്ച് കൊടുക്കുന്നത്. ഹിസ്റ്ററി പഠിക്കുന്നവന്, ബോട്ടണി പഠിക്കുന്നവന്, ബയോളജി പഠിക്കുന്നവന്, ജോഗ്രഫി പഠിക്കുന്നവന്, പിന്നെ ആസ്ട്രോണമി പഠിക്കുന്നവന്, അനാറ്റമി പഠിക്കുന്നവന്. എന്റെ ഉമ്മ, എന്റെ പ്രിയപ്പെട്ട വാപ്പ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എടുക്കാൻ പാടില്ലാത്ത ചുമട്. അള്ളാഹുവിന്റെ 99 പേരുകൾ നിനക്ക് ഇതുവരെ പഠിപ്പിക്കാൻ കഴിഞ്ഞോ നിന്റെ മക്കളെ? പറ. വമൻ അഹ്സാഹാ ദഖലൽ ജന്ന. ആ പേര് പഠിച്ചാ മതിയടാ, നരകത്തിൽ നിന്ന് രക്ഷയാ. ഇക്കാലം അത്രയും വാത് കേട്ടിട്ട് എത്ര പേർക്കറിയാം ആ പേര്? നമ്മുടെ മക്കൾ എന്തൊക്കെ പഠിപ്പിക്കുന്നു, എത്ര കൊല്ലമായി പഠിപ്പിക്കുന്നു, എത്ര കാശതിന് മുടക്കുന്നു. വേണ്ടെന്നല്ല, വേണം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ എ പഠിപ്പിക്കുന്നതിന് മുമ്പ് അള്ളാന്റെ അലിഫ് പഠിപ്പിക്കാനുള്ള ആ ഒരു മനസാക്ഷിയും കൂടി ഉണ്ടാവണം. ബലിമുട്ടി വേം പറ. തൗബ കഴിഞ്ഞു, യൂനുസ്, ഹൂദ് കണ്ടപ്പോ. അപ്പൊ അതുകൊണ്ട് വേഗം പഠിച്ചോളണം. യൂനുസ്, ഹൂദ്, റാദ്, ഹിജ്ർ, നഹൽ, ഇസ്രാ, കഹ്ഫ്, മറിയം, ത്വഹ, അംബിയാ, ഹജ്ജ്, മുഅ്മിനൂൻ, നൂർ, ഫുർഖാൻ, ശൂറാ, നംൽ, ഖസസ്, അങ്കബൂത്ത്, റൂം, ലുഖ്മാൻ, സജദ, അഹ്സാബ്, സബഅ, ഫാത്തിർ, യാസീൻ, സ്വാഫാത്ത്, സ്വാദ്, സുമർ, ഗാഫിർ, ഫുസ്സിലത്ത്, സൂറ, സുഖ്റുഫ്, ദുഖാൻ, ജാസിയ, അഹ്കാഫ്, മുഹമ്മദ്, ഫത്ഹ്, ഹുജറാത്ത്, ഖാഫ്, ദാരിയാത്ത്, തൂർ, നജ്ം, ഖമർ, റഹ്മാൻ, വാക്കിയ, ഹദീദ്, മുജാദല, ഹശർ, മുംതഹൻ, സഫ്, ജുമാ, മുനാഫിഖൂൻ, തഗാബുൻ, തലാഖ്, തഹ്രീം, മുൽക്ക്, കലം, ഹാക്ക, മആരിജ്, നൂഹ്, ജിന്ന്, മുസ്സമ്മിൽ, മുദ്ദസിർ, അൽ ഖിയാമ, ഇൻസാ, മുർസലാത്ത്, നബഇ, നാസിയാത്ത്, അബസ, തക്ബീർ, ഇൻഫിതാർ, മുത്തഫിഫീൻ, ഇൻഷിഖാഖ്, ബുറൂജ്, ത്വാരിഖ്, അയല, ഗാസിയ, ഫജർ, ബലദ്, ശംസ്, ലൈൽ, ദുഹാ, നസ്റഹ്, അതീൻ, അൽ അലഖ്, അൽ ഖദർ, അൽ ബയ്യിന, അൽ സൽസല, അൽ ആദിയാത്ത്, അൽ ഹുമസ, ഫീൽ, ഖുറൈശ്, മാഉൻ, കൗസർ, കാഫിറൂൻ, നസർ, മസദ്, ഇഖ്ലാസ്, ഫലക്. അടുത്തെങ്കിലും പറ. എല്ലാവർക്കും അറിയാം. اللهم اجعلنا والحاضرين من عبادك الصالحين ببركة سورة القرآن. اللهم اجعلنا والحاضرين ومن تعلقوا بنا من عبادك الصالحين ببركة القرآن يا الله يا الله يا الله. അത് രാവിലെ എന്ന് പറഞ്ഞിട്ടൊന്ന് ഇറങ്ങിക്ക്, ഇടിവെട്ടേക്കൂല.
അതുകൊണ്ടേ വാത് സംഘടിപ്പിച്ചവർക്കും പഠിക്കുന്നവർക്കും ഒക്കെ അതൊക്കെ ഒന്ന് നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം. എന്റെ വണ്ടി എത്ര പേർക്കുണ്ട്? എന്റെ വണ്ടി പലർക്കും ഉണ്ട് വണ്ടി അല്ലേ? ഒന്നിരിക്കും ബൈക്കെങ്കിലും ഉണ്ടാവും. മോട്ടോർ സൈക്കിളിൽ മൊയിലാർ പെണ്ണിനെ വെച്ച് പോണ കണ്ടാ വിചാരിക്കും ഇത് കമ്പനിയിൽ ഇവർ രണ്ടുപേരെയും കൂടി വെച്ച് ജോയിൻ ചെയ്തിട്ട് കമ്പനി ഇറക്കിയേക്കണം. വണ്ടി കൊടുത്തപ്പോ ഒന്നിരിക്കൽ ഫ്രീ കിട്ടിയാൽ നിങ്ങളെ വെച്ചാൽ മതി. ഞാൻ കാണുന്ന അങ്ങനെയല്ല, ഇവർ രണ്ടുപേരെയും കൂടി കമ്പനിയിൽ നിന്ന് തന്നെ ജോയിന്റ് ആക്കി ഇങ്ങനെ മോട്ടോർ സൈക്കിൾ ഫിറ്റ് ചെയ്താ അമ്മാതിരിയായിരിക്കുന്നത്. എടാ ഇത് കൗമ കാണുന്നുണ്ട് ജനമെന്നെങ്കിലും വിചാരിക്കണ്ട. ഈ മൊയിലാരാ, ഈ മൊയിലാരാ സമൂഹത്തിന്റെ നായകനാ, നേതൃത്വം വഹിക്കേണ്ടവനാ. അള്ളാഹു നന്നാക്കി തരട്ടെ. പറഞ്ഞാൽ വിഷമമുണ്ടാ? 2 ഔൺസ് കുടിദാരക്ഷം മേടിച്ചു കുടിച്ചോ, അപ്പൊ ശരിയായിക്കോളൂ. കാരണം വേലി തന്നെ വളവ് നിന്ന കാലത്താണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. മൊയിലാരെ ഞാൻ കുറ്റം പറഞ്ഞതല്ല, മൊയിലാമാരെ കുറ്റം പറഞ്ഞതല്ല. നല്ല സ്വാത്വികരാജ പടച്ചോനെ പേടിയുള്ളവരിൽ അള്ളാഹു നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ. ആഖിർ സമാന്റെ ചപ്പു ചവറ് ചണ്ടികളായി എന്നെയും അള്ളാഹു അതിൽ ഉൾപ്പെടുത്തി നന്നാക്കി തരട്ടെ. എല്ലാം ഫസാദിന്റെ കാലത്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് തിരിയണോ? വേണ്ട, ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞിടത്തേക്ക് തന്നെ തിരിച്ചു പോവുക. വായനയുടെ ദിവസമാ, വായനയുടെ ദിവസം. വായിക്കണം, പഠിക്കണം, വളരണം. ഈ വായന എന്ന് പറഞ്ഞാൽ വെറുതെ കുത്തിയിരുന്ന് വായിച്ചാ പോരാ. വായനയും വിദ്യാഭ്യാസവും അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന് ഉയർത്തെഴുന്നേൽക്കുള്ള ആയുധമാണെന്ന് ലോകത്ത് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി. ഹാർ ഹിറായിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ ഖുർആന്റെ ഏറ്റവും ആദ്യത്തെ സന്ദേശം, വേഗം പറ മോനെ, ആദ്യത്തെ സൂറ ഇഖ്റ, എഴുതണം, വായിക്കണം, പഠിക്കണം. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കണം, നാഷണലായി. ആരാ ഇത് ആദ്യം ലോകത്തോട് പറഞ്ഞത്? വേഗം പറ, ആരാ പറഞ്ഞത്? മുഹമ്മദ് റസൂലുള്ളാഹി. സെപ്റ്റംബർ 10 എന്താണെന്നറിയോ? വേൾഡ് അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ 10 ആത്മഹത്യാ വിരുദ്ധ ദിനം. ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അറബികളൊക്കെ ഇങ്ങനെ എപ്പോഴും കാണിക്കും, അവർക്ക് ഈ ശീലയില്ല. അറബികൾക്ക് ഏത് ഈ പത്തിയുടെ ചായ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. നമുക്ക് പൊടിയല്ലേ ഉള്ളൂ. പത്തി ചായ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെന്ന് പറ. പത്തി മനസ്സിലായില്ലേ? തേയിലയുടെ പത്തി. ആ അറബികൾ നമ്മളെ കളിയാക്കും. കേരളവാല ഹാദന മുനാഫി മൗത്ത്, ഇങ്ങനെ പൊക്കി കാണിക്കും. കാരണം കയറിയിരിക്കുന്ന തൂങ്ങിക്കിടക്കുകയല്ലേ. കേരള നഫർ ഹാദന മുനാ മൗത്ത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കടം വന്നു, കടം വന്നു, സ്വാഭാവികം. ഒരു വലിയ ഒരു അസുഖം വന്നു, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കച്ചവടത്തിൽ ചില പ്രയാസങ്ങൾ വന്നു, താങ്ങാൻ പറ്റൂല. മക്കളെ കൊടുത്ത് നേരെ റെയിൽവേ ട്രാക്കിലേക്ക്. അല്ല വിഷം, അല്ല കിണറടുത്തുണ്ടോ, ചാടിത്തീരുന്നു. ആത്മഹത്യ, ആത്മഹത്യാ ദിനം. ആത്മഹത്യ ലോകത്ത് പെരുക്കുന്നു. സെപ്റ്റംബർ 10 ആത്മഹത്യാ വിരുദ്ധ ദിനമായി ആചരിക്കണം. കേട്ടോ നിങ്ങള്? നീ ഏത് പണിയിൽ ആത്മഹത്യ ചെയ്തത്? കൊടും പാപമാണ്. അള്ള തന്ന ആയുസ് അത് തീർക്കരുത്. നീ ചെയ്ത പണി മരണമില്ലാത്ത നരകത്തിൽ നീ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. വിഷാണോ കുടിച്ചത് പെണ്ണെ? വിഷാണോ കുടിച്ചത്? ആ വിഷം കുടിച്ച് മാരകമായ വേദന നരകത്തിൽ കിടന്ന് തീർക്കണം. കത്തിക്ക് കുത്തിയതാ, ആ വേദന ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടിരിക്കും. ആകയാൽ ആത്മഹത്യ ചെയ്യരുതെന്ന് പഠിപ്പിച്ച ലോക നേതാവിന്റെ പേര് മുഹമ്മദുർ റസൂലുള്ളാഹി. ലോകാരോഗ്യ സംഘടന പറയുന്നു സെപ്റ്റംബർ 10 ആത്മഹത്യാ വിരുദ്ധ ദിനമായി ആചരിക്കണം. ആരെയാണ് ആദ്യം ഇത് പറഞ്ഞത്? ആരെയാ ലോകം ഫോളോ ചെയ്യേണ്ടത്? മുഹമ്മദ് റസൂലുള്ളാഹിനെ. അതുകൊണ്ട് ലോകം പറഞ്ഞു I love Muhammad, മുഹമ്മദിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു. സെപ്റ്റംബർ 5 ചാച്ചാ ദിനം എന്ന് വെച്ചാൽ ആരാ ചാച്ച? ആരാ? ജവഹർലാൽ നെഹ്റു. അയാൾ മുഷാവറ അംഗമായിരുന്നു നമ്മുടെ. അല്ല, അയാളൊരാള് ഒരു സമയത്തൊരു പെങ്കൊച്ചിനെ പിടിച്ചുമ്മ വെച്ചപ്പോ ചാച്ചയായി, ചാച്ചാ നെഹ്റുവായി, ചാച്ചാ ദിനമായി. കേട്ടോ നിങ്ങള്? നമ്മളിപ്പോ വരുന്നത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു പറ. ആ തർവിയത്ത് കൊണ്ട് നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഉമിനീര് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ അള്ളാഹ് ശിഫയാക്കട്ടെ. ആ എന്ന് പറഞ്ഞു. ഗ്രാഫ് കൂടും ഇവിടെ ഇരിക്കുമ്പോ കൂടണം. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിലാണ് കിടക്കുന്നത്. കർബല നേരെ വന്നു കർബലയിലേക്ക്. അതിന്റെ മുമ്പ് പറഞ്ഞു വിട്ടയാളുടെ പേരാണ് മുസ്ലിം ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹു. അംബാസഡറായി വന്നു. അദ്ദേഹത്തെ 18,000 ആളുകൾ ബൈഅത്ത് ചെയ്തു. അവസാനം എല്ലാവരും ബൈഅത്തിൽ നിന്ന് പിന്മാറി. മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തി. അതൊക്കെ വിവരം അറിഞ്ഞുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു എങ്ങോട്ട് വരുന്നു? കർബലയിലേക്ക്. ആ സ്ഥലത്ത് വന്നപ്പോ ജനങ്ങളോട് ചോദിച്ചു എന്നാ ചരിത്രം, ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ സ്ഥലത്തിന്റെ പേരെന്താ? അപ്പൊ അവിടെ നിന്ന് ആളുകൾ പറഞ്ഞു കർബല. അപ്പൊ ആ ഹുസൈൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഹാദിഹി ഹാദൽ മക്കാൻ കർബുൻ വബലാഉൻ. വരാൻ പോവുകയാണേ, സംഭവിച്ചിട്ടില്ല കർബല. ഇവിടെയാണ് കർബും ബലാഉം വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അവിടെയാണ് ആര് വീണത്? മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആ ഹുസൈനെയും ആ ഹസനെയും തോളിലങ്ങേറ്റി നമ്മളൊക്കെ പണ്ട് കളിക്കുമായിരുന്നു. ഇപ്പൊ പിള്ളേർക്ക് ആ കളിയൊന്നും വേണ്ട, പിള്ളേർക്ക് മൊബൈല് മതി. ഇപ്പൊ ഏതെങ്കിലും ബാപ്പാടെ പുറത്ത് കയറുന്നിട്ട് പിള്ളേർ കളിക്കുമോ? നമ്മൾ കളിച്ചിട്ടുണ്ടല്ലോ ഇല്ലേ? വാപ്പ ഇങ്ങനെ നിന്ന് തരൂലേ? എന്നിട്ട് ഇവിടെ പലടിക്ക് കയറി ഇവർക്കൊന്നും തിരിയൂല. നിങ്ങൾ അങ്ങോട്ട് നോക്കിയിട്ട് എന്താ കാര്യം? നമ്മൾ കാരണവന്മാര് പറ, നമ്മൾ കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ നാല് കാലിൽ ഇങ്ങനെ നിൽക്കും, രണ്ട് മുട്ടും രണ്ട് കൈയും. പിള്ളേർ ഇവിടെ കയറിയിരിക്കും. ഇപ്പൊ പിള്ളേർക്ക് മൊബൈൽ ആയതുകൊണ്ട് അവർക്ക് അതിനൊന്നും താല്പര്യമില്ല. അങ്ങനെ ആര് കളിപ്പിച്ചു? ഹസനെയും ഹുസനെയും ആര് കളിപ്പിച്ചു? ലോകത്തിന്റെ കാരണക്കാരനായ മുഹമ്മദ് റസൂലുള്ള. അപ്പൊ പറഞ്ഞു മക്കളോട്, നിഅമൽ ഇബിലു ഇബിലുക്കുമാ. എന്താ വാക്ക്? നിഅമൽ ഇബിലു ഇബ്ലുക്കുമാ. നല്ല ഒട്ടകം നിങ്ങളുടെ രണ്ടുപേരുടെയും ഒട്ടകാണ്. ഏതായി ഒട്ടകം? വാപ്പ. സാങ്കേതികമായി പറയാ, പിള്ളേരെ കളിപ്പിക്കുക. 100 അനുഭവമില്ലേ? അതുകൊണ്ട് വിദ്യാർത്ഥി കുട്ടികളുടെ ദിവസമാണോ നിങ്ങൾ പറയുന്നത്? ആ കുട്ടികളോട് ഏറ്റവും കൂടുതൽ കരുണ കാണിച്ച നേതാവ്, കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച നേതാവിന്റെ പേര് മുഹമ്മദ് റസൂലുള്ളാഹി. അടുത്തത് ഡിസംബർ 1. പഠിക്കണം നമ്മൾ ആരാ നബിയെന്ന്. അല്ലാതെ നിങ്ങൾ വിചാരിച്ച് നിസ്കരിക്കണോ നോമ്പ് നോക്കാനും മാത്രം പറഞ്ഞ ഒരാളാ, ലോകം മുഴുവൻ നിയന്ത്രിച്ച ആളാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. ഡിസംബർ 1-ാം തീയതി അക്വേർഡ് ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി സിൻഡ്രോം, എയ്ഡ്സ് കരുതിയിരിക്കണം. ഓ, കരുതിയിരിക്കണം. ലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. ചെയ്യരുത് എന്നല്ല, അതിന്റെ അടുത്തേക്ക് പോലും പോകരുത്. ലോകാരോഗ്യ സംഘടന WHOക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സന്ദേശം കൊടുത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എല്ലാ ജൂലൈ മാസത്തിന്റെയും അവസാനത്തെ ഞായറാഴ്ചക്ക് ഒരു പ്രത്യേകതയുണ്ട്. പാരന്റൻസ് ഡേ എന്ന് പറഞ്ഞാൽ വാപ്പാനും ഉമ്മാനെയൊക്കെ നോക്കണമെന്ന സന്ദേശം കൊടുക്കുക. വേണ്ടല്ലോ സാധനത്തിന് ആർക്കും, ഡിസ്പോസിബിൾ ആണ്. ഇന്നലെ ഒരു അപ്പന്റെ ഒരു സന്ദേശം കണ്ടിരുന്നു, നിങ്ങളും കണ്ടു കാണും ചിലപ്പോ. മൂപ്പരോട് ചോദിച്ചു, എങ്ങനെ ഇപ്പൊ വീട്ടിൽ താമസിക്കുന്നത്? അത് കുഴപ്പമൊന്നുമില്ല മോനെ, ഫുൾ വീട് മുഴുവൻ ക്യാമറയാ, മക്കൾ അമേരിക്കയിൽ നിന്ന് കാണുകയാണ്, മക്കൾ അമേരിക്കയിൽ നിന്ന് നിയന്ത്രിക്കുകയാണ്. അപ്പം മാത്രമുള്ള അമ്മ മരിച്ചുപോയി. അപ്പൊ എങ്ങനെ ഒറ്റക്ക് കിടക്കണം? കിടക്കാൻ ഒരാൾ വരും, 13,000 രൂപ അയാൾക്ക് കൊടുക്കണം. അയാളുടെ പണി എന്താ? കൂട്ടുകിടക്കുക. ഇനി അതിനപ്പുറവും ചെയ്യുന്നവരുണ്ട്. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف. ഛേ, ഉമ്മാടെ വാപ്പാടെ മുഖത്ത് നോക്കി ഛേ എന്ന വാക്ക് പോലും പറയരുതെന്ന് പഠിപ്പിച്ച ആ നേതാവാണോ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് ലോകത്തോട് ആദ്യം പറഞ്ഞത്? അതല്ല ഇന്നത്തെ സംഘടനകളോ? മുഹമ്മദുർ റസൂലുള്ളാഹി പറഞ്ഞതിനപ്പുറം ഇവിടെ ആർക്കും ഒന്നും പറയാനില്ലാന്ന്. ജൂൺ 5 പരിസ്ഥിതി ദിനമാ. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചോളണം. പരിസ്ഥിതി ദിനം. നമ്മുടെ പിള്ളേരും പോണം, പോയിക്കോ, മുപ്പർക്ക് വേറെ പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്, മറക്കണ്ട, വേഗം അങ്ങോട്ട് പോയാ മതി. സ്കൂട്ടറിലല്ലോ വന്ന്? അല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഒരുപാട് ഒരുപാട് ആളുകൾ അങ്ങനെ സുന്നത്തി മാത്രം നല്ല കാലത്തൊക്കെ സേവനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ സേവനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് ഒരുപാട് ഇനിയും കാലം സേവനം ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. എൻ്റെ ഉസ്താദുമാരോട് ഞാൻ പറയുന്നത്, എൻ്റെ വിഷയമല്ലെങ്കിലും പറയുന്നത്, കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന. എന്താ അർത്ഥം?
അറിയില്ല. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, ഫലം തരുന്നവൻ ദൈവമാണ്. ഇതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ആ വിനീതനായ ഞാൻ ഒരാളും അറിയാത്ത ഒരു സ്ഥലം, ട്രെയിനിൽ അജ്മീറിൽ നിന്ന് വരിക, പാതിരാത്രി, ഒരാളുമില്ല, ഒരു സഹായമില്ല. അപ്പോൾ എനിക്ക് ശാരീരികമായ വിഷമം വന്നു. കണ്ട സ്റ്റേഷനിൽ ഇറങ്ങിയേക്കാന്ന് ഭാര്യ പറഞ്ഞു. ഇറങ്ങി. അത് തിരുപ്പൂരായിരുന്നു, തിരുപ്പൂര് റെയിൽവേ സ്റ്റേഷൻ. ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു ഒരാൾ, ഒരു തമിഴൻ. 3 ദിവസം എൻ്റെ കൂടെ നിന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും അയാളെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. പിന്നീട് അയാൾ എൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ താമസിക്കുന്ന ഇവിടെ വന്നു, എൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ. ആരാ നീ എന്ത്? അയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പേര്? അപ്പം അയാൾ എന്നോട് ഇങ്ങോട്ട് പറയുക, എൻ്റെ പേര് ഖാജ ഹുസൈൻ. ഞാനിങ്ങനെ ഒന്ന് നോക്കി, ഞാൻ എവിടുന്നാ വരുന്നത്? അജ്മീറിൽ നിന്ന്. എന്നെ ഈ പാതിരാത്രിക്ക് സഹായിച്ചവൻ്റെ പേര് ഖാജ ഹുസൈൻ. എന്നിട്ട് മൂപ്പര് ഇങ്ങോട്ട് പറയുക, ഖാജ തങ്ങൾ ഉപ്പാപ്പ എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഞാൻ ഒരാവശ്യമില്ല ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കേണ്ടത്. അവിടെ അതേ വന്നു ആള്. അതിനുശേഷം ഇങ്ങോട്ട് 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 ഒരുപാട് സഹായികൾ നമ്മൾ ജീവിതത്തിൽ കാണാത്തവർ. എന്തിനാ ഞാൻ ഇത് പറഞ്ഞതെന്നറിയോ? ആത്മാർത്ഥമായിട്ട് എ പി സാർക്ക് നമുക്ക് ഈ മസലയിലെ പറഞ്ഞെന്ന്, കൈമടക്ക് കിട്ടിയാൽ നോക്കരുത്. ഇപ്പൊ നോക്കലല്ല, അഡ്വാൻസ് പറഞ്ഞുറപ്പിച്ചിട്ടേ പോവുള്ളൂ, പിന്നെയല്ലേ നോക്കണം. ഇനിയിപ്പോ എനിക്ക് പറയാൻ മടിയാണെങ്കിൽ ഞാൻ പറയും, ഇന്ന ആള് എൻ്റെ ഡ്രൈവർ അവിടെ ഇരിപ്പുണ്ട്, അവനോട് ചോദിച്ചു, അവനാ ഡേറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്നത്, ആ മൂപ്പരയില്ല ഡയറി ഉള്ളത്, പിന്നെ മൂപ്പരാ തീരുമാനിക്കുന്നത്. അപ്പൊ ഉസ്താദ് പറയുമായിരുന്നേ, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഹദിയ തന്നാൽ നിങ്ങളത് അവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ഉടനെ തുറന്നു നോക്കരുത്. അപ്പൊ ദുനിയാവിനോടുള്ള മഹബത്ത് വരും. നിങ്ങൾക്ക് ആ പൈസക്കൊരാവശ്യം വരൂലേ? ഉദാഹരണത്തിന് ഇവിടുന്ന് പരിപാടിയും കഴിഞ്ഞ് പോകുമ്പോൾ സൂര്യ ഒരു കവർ തന്നു വെക്കുക, ഉറപ്പൊന്നുമില്ല, സാധ്യതയില്ല. കണ്ടോ, സാധ്യതയില്ല. കാരണം ഗൾഫിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടും, ഇങ്ങനെ തട്ടും, നാസറുദ്ദീൻ സഖാഫിയ സുഖമല്ലേ എന്ന് തട്ടും. ഇനി തന്നാൽ അത് ഞാൻ അപ്പതേ ഇവിടുന്ന് ഇരുട്ടത്തേക്ക് മാറിയിട്ട് അങ്ങ് തുറന്നു നോക്കിയാൽ എൻ്റെ ഈ പണി വെറുതെ ആയി പോകും. അതേസമയം എൻ്റെ വേറെ കാശില്ല, പെട്രോൾ പമ്പിൽ ചെല്ലുമ്പോൾ പെട്രോൾ അടിക്കാനായിട്ടുള്ള സമയമായി, അപ്പോൾ എനിക്കൊരാവശ്യം വന്നു, അപ്പോൾ എൻ്റെ പോക്കറ്റിലുണ്ടോ എനിക്ക് നോക്കാം, അല്ലെ ഹോട്ടലിൽ കയറുമ്പോൾ എനിക്ക് കാശ് വേണം, ഉണ്ടോ എന്ന് നോക്കാം. അതല്ല, മറ്റേ നോട്ടവും ഈ നോട്ടവും രണ്ടും രണ്ടാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്താൽ അള്ളാഹു തആല നമ്മളെ സഹായിക്കും, ഉറപ്പാണ്. അതിന് അതൊന്നും കൂടുതൽ ഇവിടെ പറയാൻ നേരെയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മക്കള് കൃഷി ചെയ്തോ, പരിസ്ഥിതിക്ക് വേണ്ടി എന്താക്കിക്കോ, വൃക്ഷം വെച്ചോ. നാളെ ഖിയാമത്ത് നാളാണെന്ന് വെക്കുക. നിങ്ങളെ നാളെ ഖിയാമത്ത് നാളാണെന്ന് വെക്കുക. റസൂലുള്ള പഠിപ്പിക്കുക, നിന്റെ കയ്യിൽ ഒരു വൃക്ഷത്തൈ ഉണ്ടെന്നും കൂട്ടുക. നാളെ ഖിയാമത്ത് നാളും വരും, എന്നാലും ഇന്ന് നീ ആ തൈ വെക്കണം കേട്ടോ. മുഹമ്മദുർ റസൂലുള്ളാഹി. അനാവശ്യമായി ഒരു മരത്തെ നീ വെട്ടിക്കളയല്ലേ. യുദ്ധത്തിന് പോയ സ്വഹാബികളോടും പറഞ്ഞു, വലാ തഖ്തഉ ഷജറ, മരങ്ങളെ മുറിച്ച് കളയല്ലേ. പരിസ്ഥിതി പ്രവർത്തകൻ ആരാടാ? ഈ 14-ാം നൂറ്റാണ്ടിൽ വന്നവനാണോ? 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ സന്ദേശങ്ങൾ ഭൂമി ലോകമാകെ മുഴുവൻ ജനങ്ങളോടും പറഞ്ഞ ലോകത്തിന്റെ നേതാവിന്റെ പേരാ മുഹമ്മദ് റസൂലുള്ളാഹി.
ഗാന്ധി ജയന്തിയുടെ അന്ന് ഞാൻ ചേർത്തല പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യത്തിന് നിൽക്കുക. ഗാന്ധി ജയന്തി എന്ന ഒക്ടോബർ 2, 1-ാം തീയതി ഞാൻ ഒരാവശ്യത്തിന് അവിടെ നിൽക്കുമ്പോൾ ഒക്കെ പോലീസുകാരന്മാരൊക്കെ ശുദ്ധിയാക്കലാ പരിപാടി. പോലീസുകാരന്മാര് നല്ലത്, അൽഹംദുലില്ലാ, നല്ലത് തന്നെ. എല്ലായിടവും കുത്തി മാന്തി കിളച്ച് വൃത്തിയാക്കി കൈകൊണ്ടും കൊമ്മട്ടുകൊണ്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ഒക്ടോബർ 2 പണിയാ. എന്തോ സ്വച്ഛ് ഭാരതോ അങ്ങനെ എന്തോ നമ്മുടെ വലിയ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. നീ എവിടെയായാലും നീ വൃത്തിയോടുകൂടെ കഴുകണം കേട്ടോ. 5 നേരം നിന്റെ കൈ കഴുകണം, 5 നേരം നിന്റെ മൂക്ക് കഴുകണം, 5 നേരം നിന്റെ കാല് ഏറ്റവും നിർബന്ധമായി കഴുകണം. പിന്നെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. ഇങ്ങനെ തുടങ്ങിയിട്ട് വൃത്തിയുടെ കാര്യം അഷത്രു ഈമാൻ എന്നാ പറഞ്ഞത്. അത്തുഹുറു ശത്രുൽ ഈമാൻ, ശുദ്ധി എന്ന് പറയുന്നത് ഈമാന്റെ പകുതിയാണ്. ആരാ മനെ പഠിപ്പിച്ചത്? മുഹമ്മദുർ റസൂലുള്ള. ഇതെന്തിനാ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരണമെന്നറിയാവോ? എന്തിനാ? വൈരുത്തറ എവിടെ പോയി? മക്കൾക്കറിയില്ല എവിടെ പോയിടോ വൈരുത്തറ. വഫാത്തായി, ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. 10 ദിവസമൊക്കെ അടുപ്പിച്ച് വഅദ് പറയുന്ന ഒരാൾ ഈ ജില്ലയുടെ അപ്പുറത്തുണ്ട്. ആരായിരുന്നു അത്? ആരടാ? തടവ ഉസ്താദ്. ആ തടവ ഉസ്താദ് എനിക്കും ബാദ്ഷാ സഖാഫിക്കും കല്യാണം പറയാൻ വന്നു. തടവ ഉസ്താദ് മൂപ്പരുടെ രണ്ടാമത്തെ മോളെ, മൂന്നാമത്തെ മോളെയും നാലാമത്തെ മോളെയും എനിക്കും ബാദ്ഷാക്കും കല്യാണം പറയാൻ വന്നു. അങ്ങനെ മൂത്ത രണ്ടാം മക്കളുണ്ടായിരുന്നു. അതിനെ നിങ്ങൾക്കറിയാം, മരുമക്കൾ. ഒന്ന് സ്വാലിഹ് മൗലവി, മറ്റൊന്ന് കോട്ടയം, മറ്റൊന്ന് നിങ്ങളുടെ ഈ കരുനാഗപ്പള്ളി ഉള്ള മുസ്തഫ ദാരിമി. മുസ്തഫ ദാരിമി മരിച്ചുപോയില്ലേ? അള്ളാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. ഇവരൊക്കെ കൂടി കൂടിയാ വന്നത്. എന്നെയാണ് ആദ്യം കാണാൻ വന്നത്. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിൽ, അന്ന് ഇന്നത്തെ വീടല്ല തറവാടാ, ഒരു കുരിശുണ്ട്, ഒരു കുരിശ്. മൂപ്പരവിടെ വന്നിരുന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട്, ഈ വഴിയാണോ രാവിലെയും വൈകുന്നേരം പോണത്? ഞാൻ പറഞ്ഞതെ. അപ്പൊ സാലി മൗലവിനോട്, മകനെ പോകാം, നമുക്കിവിടെ ശരിയാവില്ല, നമുക്കിവിടെ ശരിയാവില്ല. ഇതേത് ബുഖാരിയുള്ള ഹദീസാണോ? ഹദീസ് അവരുടെ സൂക്ഷ്മത, അവരതിലെന്തൊക്കെ കണ്ടിട്ടുണ്ട്. ഉടനെ AP Sad പറഞ്ഞു, ആ നാസറുദ്ദീന് പറ്റിയില്ലെങ്കിൽ മറ്റതൊന്നും ക്യാൻസലാക്കിയത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വേറെ രണ്ടാളുകളെ കെട്ടിയിട്ടാണ് ജീവിക്കുന്നത്. അള്ളാഹു ആ പെണ്ണുങ്ങൾക്ക് ബർക്കത്ത് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട തറവ ഉസ്താദിന് അള്ളാഹു ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. അവരുടെ കാര്യം പറഞ്ഞത്, മക്കളോട് പറഞ്ഞത്, അവരൊക്കെ പോയി മണ്ണിനടിയിൽ, ഇനി കുറെ കഴിയുമ്പോൾ ഞങ്ങളുമൊക്കെ പോകും. ഈ ദീനിവിടെ നിലനിൽക്കണം, നിങ്ങൾ വളരണം, നിങ്ങൾ പഠിക്കണം. ഇതിൻ്റെയൊക്കെ ഉമ്മമാരോടാ പറയുന്നത്, പഠിപ്പിക്കണം, ഈ കൊച്ചുങ്ങളെയൊക്കെ പഠിപ്പിക്കണം. മറ്റത് പഠിപ്പിച്ചാൽ അവിടെ ബർക്കത്തുണ്ടാകില്ല. വിദ്യാഭ്യാസം കിട്ടും, ഉയർന്ന ജോലി കിട്ടും, കൈനിറയെ ശമ്പളം. പക്ഷേ ഇത് പഠിപ്പിക്കുന്നതിന്റെ കൂലി കിട്ടൂല. അതുകൊണ്ട് ഇതും പഠിപ്പിക്കണം, അതും പഠിപ്പിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ.